നമസ്കാരം. സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് മലയാള സിനിമ കടന്നു പോകുന്നത്. മലയാള സിനിമാ താരങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള ലൈംഗികാരോപണം ഉയർന്നതോടെ പ്രേക്ഷകർ സിനിമ വിട്ടു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ചുറ്റുപാടുമുള്ള ലൈംഗികാരോപണ കഥകൾ രംഗത്ത് വന്നതോടെ, ചാനലുകൾ ലൈവ് ചർച്ചയാക്കിയതോടെ ജനങ്ങൾ താരങ്ങളെ വെറുത്ത് തിയേറ്ററുകൾ ഉപേക്ഷിച്ചു. മഞ്ജു വാര്യർ അടക്കമുള്ളവരുടെ സിനിമ കേരളത്തിൽ എട്ടു നിലയിൽ പൊട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. മോഹൻലാലിന്റെതടക്കം സൂപ്പർ താരങ്ങളുടെ പല സിനിമകളും റിലീസ് ചെയ്യുന്നത് മാറ്റിവെച്ചു. ഓണത്തിന് വേണ്ടി കാത്തിരുന്ന പല സിനിമകളും അങ്ങനെ തിയേറ്ററിൽ നിന്നും പിന്മാറി. പക്ഷെ ഓണത്തിന് സിനിമാ പ്രേക്ഷകർ ഏറെയുണ്ട് എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് ചിലരൊക്കെ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. ഓണം റിലീസ് ഇന്നും നാളെയുമായി നടക്കുകയാണ്. ഏതാണ്ട് ഏഴ് സിനിമകളാണ് ഓണത്തിന് വേണ്ടി ഈ ആഴ്ച ഇന്നും നാളെയുമായി തിയേറ്ററുകളിലെത്തുന്നത്. എല്ലാ സിനിമകളും ഏറെ പ്രതീക്ഷയോടെയാണ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ വളരെ ശ്രദ്ധേയമായ ഒരു റിലീസിംഗ് തന്ത്രവുമായി മൂന്ന് സിനിമക്കാർ കൈകോർത്തിരിക്കുന്നു. പെപ്പെ എന്ന ആന്റണിയും ആസിഫ് അലിയും ടോവിനോ തോമസും കൈകോർത്തുകൊണ്ട് അവരുടെ മൂന്നിന്റെയും സിനിമയുടെ റിലീസ് പരസ്പരം ഷെയർ ചെയ്തതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ടോവിനോയുടെ എ ആർ എമ്മിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ആസിഫ് അലിയും, ആസിഫ് അലിയുടെ കിഷ്കിന്ധകാണ്ഡത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ടോവിനോയും, ആന്റണിയുടെ കൊണ്ടലിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ആസിഫും ഒരുമിച്ച് വീഡിയോ ഇറക്കിയതാണ് ശ്രദ്ധ നേടിയത്. മൂന്നുപേരും പരസ്പരം മറ്റുള്ളവരുടെ സിനിമയെ പ്രൊമോട്ട് ചെയ്യുകയും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്ന കാഴ്ച ഇത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. മലയാള സിനിമയിൽ മത്സരമൊന്നുമില്ല, മല്ലൂസ് ഇങ്ങനെയാണ്, ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രൊമോട്ടറാകുന്നു, ഈ മാതൃക കണ്ടു പഠിക്കൂ എന്ന നിലയിൽ ചർച്ചയായി. ഇതോടെ ഈ ഓണത്തിനിറങ്ങുന്ന മൂന്ന് സിനിമകൾക്കും പെട്ടെന്ന് വലിയ ഹൈപ്പ് ഉണ്ടാകുന്നു. ഈ ഹൈപ്പ് ഓണക്കാലത്തെ പ്രതിസന്ധിക്ക് പരിഹാരമാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സ് ഇറക്കുന്ന കിഷ്കിന്ധകാണ്ഡത്തിൽ ആസിഫ് അലി മാത്രമല്ല, സുപ്രധാനമായ റോളിൽ അഭിനയിക്കുന്നത് വിജയരാഘവൻ കൂടിയാണ്. ഈ മൂന്ന് സിനിമക്കാരും മാതൃകാപരമായി പരസ്പരം മറ്റുള്ളവരുടെ സിനിമ പങ്കുവെച്ചതോടെ ഓണ സിനിമയിലെ മുൻതൂക്കം ഇവർക്ക് കിട്ടുന്നു. എന്നാൽ ഇത് ഓണക്കാലത്തിറക്കുന്ന മറ്റ് നാല് സിനിമക്കാർക്ക് ആശങ്കയും പ്രതിസന്ധിയും ഉണ്ടാക്കുന്നു. മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഇതാ തെളിവുണ്ടായിരിക്കുന്നു എന്നാണ് ചിലരെങ്കിലും പറയുന്നത്. മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള ചർച്ച ആസിഫിലേക്കും പെപ്പയിലേക്കും ടോവിനോയിലേക്കും നീട്ടിക്കൊണ്ട് Sheelu Abraham ഒരു പോസ്റ്റ് ഇട്ടു. പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെ എന്നാണ് ഷീലുവിന്റെ ചോദ്യം. പ്രിയപ്പെട്ട tovino, ആസിഫ്, പെപ്പെ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെ എന്ന് കാണിച്ചു തന്നതിന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കൽ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും പിന്നെ കമ്മാട്ടിക്കളിയും ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു. ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ്. സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകളേക്കാൾ പവർഫുള്ളാണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ. എല്ലാവർക്കും ലാഭവും മുടക്കുമുതലും തിരിച്ചു കിട്ടട്ടെ. ഷീലു എബ്രാഹിമിന്റെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ടോവിനോയുടെയും ആസിഫ് അലിയുടെയും പെപ്പെയുടെയും സിനിമ മാത്രമല്ല, ബാക്കി മൂന്ന് സിനിമകൾ കൂടി ചർച്ചയാവേണ്ടതാണ് എന്ന് ഷീലു പറഞ്ഞതോടെ സോഷ്യൽ മീഡിയ അതേ പിടിച്ചു മുമ്പോട്ട് പോകുന്നു. പ്രത്യേകിച്ച് മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ കൊഴുക്കുമ്പോൾ ആ പവർ group ചർച്ചകളിലേക്ക് ഈ മൂന്ന് പേരെ പിടിച്ചിടുകയും ഇങ്ങനെയാണ് പവർ ഗ്രൂപ്പുകൾ രൂപപ്പെടുന്നത്, ഇതാണ് ആരും മനസ്സിലാക്കാതെ പോകുന്നത് എന്നതിന് തെളിവായി മാറുന്നു ഷീലുവിന്റെ പോസ്റ്റ്. ലിജോ ജോസ് പെല്ലിശ്ശേരി അടക്കമുള്ള ന്യൂ ജനറേഷൻ സിനിമയിൽ ഏറ്റവും സ്വാധീനമുള്ളവർ പോലും ബാക്കി മൂന്ന് സിനിമകളെ അവഗണിച്ചുകൊണ്ട് കൊണ്ടലിനും I R എമ്മിനും കിഷ്കിന്ധ കാണ്ഡത്തിനും മാത്രം പ്രൊമോഷൻ കൊടുത്തതും ഇതിനിടയിൽ ചർച്ചയാവുന്നുണ്ട്. ഒമർ ലുലു അതിനെതിരെ ഇങ്ങനെ പ്രതികരിച്ചു: ഈ മൂന്ന് ചിത്രങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ Bad Boys, Kummattikali, Gang of Sukumarakurup എന്നീ ചിത്രങ്ങളും ഇറങ്ങുന്നുണ്ട് എന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പോസ്റ്റിന് കീഴെ ഒമർ ലുലുവിന് എഴുതേണ്ടി വന്നു. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ടും ലൈംഗികാരോപണങ്ങളും കൊടികുത്തി വാഴുന്ന സമയത്ത് മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പിനെ കുറിച്ച് ചർച്ചയാകുന്ന തരത്തിലേക്ക് ഇപ്പോഴത്തെ ഓണം റിലീസ് കാരണമാകുന്നു. സിനിമാ വ്യവസായമാണ്, സിനിമാ മേഖല പുഷ്ടിപ്പെടേണ്ടതുണ്ട്. എന്തെല്ലാം ആരോപണങ്ങളുണ്ടെങ്കിലും സിനിമാ പ്രവർത്തകരുടെ അധ്വാനം വെറുതെ ആവരുത്. അതുകൊണ്ട് തന്നെ ഈ ആറ് സിനിമകളും പ്രേക്ഷകർ കാണണം എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. സിനിമാ താരങ്ങളോട് എന്ത് ഭിന്നതയുണ്ടെങ്കിലും മലയാള സിനിമാ ലോകം പ്രതിസന്ധിയിലാകുമ്പോൾ ഒരു കൈപിടിച്ച് സഹായിക്കാനുള്ള ബാധ്യത നമ്മൾ ഏറ്റെടുക്കണം. ആറ് സിനിമകളും നമ്മുടെ ചുറ്റുമുണ്ട്. ഓണാവധിക്കാലത്ത് ഒരു സിനിമയെങ്കിലും കണ്ട് മലയാള സിനിമയെ മഹാനഷ്ടത്തിൽ നിന്നും കരകയറ്റാനുള്ള ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുക.